SHASTHRADEEPTHI.
വാഴയിലയുടെ പ്രത്യേകതകളറിയാം. വാഴയിലയിൽ ഭക്ഷണം കഴിക്കുന്ന രീതി നാം നൂറ്റാണ്ടുകളായി പിന്തുടരുന്നതാണ്. ഓണവും വിഷുവും പിറന്നാളുമൊക്കെ പോലെ ശുഭകരമായ ആഘോഷവേളകളിൽ നാം വാഴയിലയിലാണ് ഭക്ഷണം കഴിക്കുക. മലയാളിയുടെ പ്രിയപ്പെട്ട ഇലയടയും മിക്കപ്പോഴും വാഴയിലയിലാണ് തയ്യാറാക്കുക. പണ്ട് കുട്ടികൾ സ്കൂളിലേക്ക് പൊതിച്ചോറ് കെട്ടിക്കൊണ്ടുപോയിരുന്നതും വാട്ടിയ വാഴയിലയിലായിരുന്നു. വാഴയിലയിൽ ഭക്ഷണം വിളമ്പിക്കഴിക്കുന്നത് രുചി കൂടാനും ആരോഗ്യത്തിനും നന്ന് എന്നറിയുന്നു. വാഴയിലയിൽ ആരോഗ്യത്തിന് ഗുണകരമായ പല സംയുക്തങ്ങളും നമുക്ക് കാണാൻ കഴിയും. പോളിഫീനോളുകൾ, ക്ലോറോഫിൽ, ലിഗ്നിൻ, ഹെമിസെല്ലുലോസ്, പ്രോട്ടീനുകൾ, വൈറ്റമിൻ എ, കാൽസ്യം, കരോട്ടീൻ എന്നിവ ഇവയിൽ ചിലതാണ്. വാഴയിലയുടെ സ്വതസിദ്ധ മെഴുകുപോലുള്ള ഉപരിതല കോട്ടിങ് അതിനെ കുതിർന്നു പോകുന്നതിൽ നിന്നും രക്ഷിക്കുന്നു. അതിൽ വിളമ്പുന്ന ഭക്ഷണത്തിൻ്റെ രുചി കൂട്ടാനും വാസന മെച്ചപ്പെടുത്താനും വരെ ഇത് സഹായകമാവുന്നുണ്ട്. വാഴയിലയിൽ ഗ്രീൻ ടീയിൽ കാണപ്പെടുന്ന തരത്തിലുള്ള പ്രകൃതിദത്ത ആന്റി ഓക്സിഡന്റുകൾ ഉൾക്കൊള്ളുന്നുണ്ട്. വാഴയിലയിൽ അടങ്ങിയിരിക്കുന്ന ഇ ജി സി ജി അഥവാ എപ്പി ഗാലോ കാറ്റക്കിൻ ഗാലേറ്റ് എന്ന പോളിഫീനോൾ ക്യാൻസർ ഉൾപ്പെടെയുള്ള പല രോഗങ്ങൾക്കും കാരണമാവുന്ന ഫ്രീ റാഡിക്കലുകളെ ചെറുക്കാൻ കഴിവുള്ള പ്രകൃതിദത്ത ആന്റി ഓക്സിഡന്റാണ്. ഇതിൻ്റെ സാന്നിധ്യം മുടിയുടെ വളർച്ചയ്ക്കും തിളക്കത്തിനും വരെ നല്ലതെന്നറിയുന്നു. ചൂടുള്ള ഭക്ഷണം വാഴയിലയിൽ വിളമ്പുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന ക്ലോറോഫിൽ ഭക്ഷണത്തിൽ ചേരുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും വാഴയിലയിലെ ഫ്ലാവനോയിഡ് പോലുള്ള സംയുക്തങ്ങൾ കുടൽ തകരാറുകൾ ഇല്ലാതാക്കാനും സഹായകരമാണെന്ന് അറിയുന്നു. കൂടാതെ വാഴയിലയിൽ കാണുന്ന പോളിഫീനോൾ ഓക്സിഡേസ് എന്ന് പറയുന്നത് പാർക്കിൻസൺസ് രോഗചികിത്സയ്ക്കുപയോഗിക്കുന്ന എൻസൈം ആണെന്നുള്ളത് ഈ രോഗപ്രതിരോധത്തിലും ഇതിന് ഒരു നല്ല പങ്ക് വഹിക്കാനാവും എന്നതിന് തെളിവാണ്. വാഴയില ഹൈജീനിക്കാണ്. സോപ്പോ മറ്റൊന്നും ആവശ്യമില്ല. വെറും വെള്ളം ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കാൻ പറ്റും. വാഴയില മണ്ണിൽ എളുപ്പത്തിൽ അലിഞ്ഞു ചേരുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ പരിസ്ഥിതി സൗഹൃദം കൂടിയാണ്. ചുരുക്കത്തിൽ വാഴയിലയെ പ്രകൃതി തരുന്ന ഒരു നോൺ സ്റ്റിക്ക് പാത്രമായും നമ്മുടെ ആരോഗ്യം കാത്തുസൂക്ഷിക്കാൻ ഉതകുന്ന ഒരു വസ്തുവായും നമുക്ക് കണക്കാക്കാം.
ഈ വിവരങ്ങൾ നൽകിയത് ഡോക്ടർ കൊച്ചുബേബി മാഞ്ഞൂരാൻ.
SHASTHRADEEPTHI.